ബി ജെ പിയുടെ വളർച്ച കണക്കുകൂട്ടലിനും അപ്പുറമാണെന്ന് സി പി ഐയുടെ രാഷ്ട്രീയ പ്രമേയം. ബി ജെ പിക്കെതിരെ വേണ്ടത് വിശാല ഇടതുപക്ഷ ഐക്യമാണ്. അത് തന്ത്രപരമായ അനിവാര്യതയാണ്. അധികാരം ഉപയോഗിച്ച് സമഗ്ര മേഖലകളിലും bjp കടന്നുകയറി. തിരഞ്ഞെടുപ്പുകളെ സീസണായി കാണരുത്. പ്രതീകാത്മക സ്ഥാനാർത്ഥിത്വങ്ങളെ ഒഴിവാക്കണമെന്നും രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിനെ ജനങ്ങളിലേക്ക് ആഴത്തിലിറങ്ങാനുള്ള അവസരമാക്കണം. നേതൃത്വ തലത്തിൽ പുതുതലമുറ വികസിപ്പിക്കണം. സി പി ഐക്ക് വേണ്ടത് സ്വയം നവീകരണം മാത്രമല്ല, ഉള്ളടക്കത്തിലും പൈതൃകം കാക്കണം എന്നുള്ളതാണ്. പുതുതലമുറ കമ്മ്യൂണിസ്റ്റുകാർക്ക് വഴി കാട്ടേണ്ടത് സി പി ഐ ആണ്. ഐക്യം തിരഞ്ഞെടുപ്പ് ഗണിതമാകരുത്. അവസരവാദ സഖ്യങ്ങൾ ഗുണം ചെയ്യില്ലെന്നും രാഷ്ട്രീയ പ്രമേയം വിലയിരുത്തുന്നു. സി പി ഐയുടെ പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ചുള്ള സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ തുടങ്ങി. ജനറൽ സെക്രട്ടറി ഡി രാജ ഉദ്ഘാടനം ചെയ്തു. മുപ്പത്തൊൻപത് ക്ഷണിതാക്കളടക്കം അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇന്നലെ വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും പുറപ്പെട്ട ദീപശിഖ പ്രയാണം സമ്മേളന നഗരിയായ കാനം രാജേന്ദ്രൻ നഗറിൽ എത്തുമ്പോൾ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ദീപശിഖ ഏറ്റുവാങ്ങും. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിൽ വിവിധ വിഷയങ്ങളിൽ ചർച്ച നടക്കും. സംസ്ഥാന നേതൃത്വത്തിനെതിരായ വിമർശനങ്ങളും സർക്കാരിന്റെ വിലയിരുത്തലും സമ്മേളനത്തിൽ ചർച്ചയാവും. മുതിർന്ന സി പി ഐ നേതാവ് കെ ഇ ഇസ്മായിൽ സമ്മേളനത്തിൽ പ്രതിനിധിയല്ല എന്നത് ശ്രദ്ധേയമാണ്. അച്ചടക്ക നടപടി നേരിടുന്നതിനാൽ ഇസ്മായിലിനെ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നാണ് നേതൃത്വത്തിന്റെ വിശദീകരണം. ഈ നടപടിയിൽ കടുത്ത അതൃപ്തിയിലാണ് ഇസ്മായിൽ. ഇക്കാര്യങ്ങളും സമ്മേളനത്തിൽ ചർച്ചയായേക്കും. സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് ബിനോയ് വിശ്വം തന്നെ തുടരാനാണ് സാധ്യത. നാൽപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷമാണ് ആലപ്പുഴ പാർട്ടി സമ്മേളനത്തിന് വേദിയാകുന്നത്.